Hello friends, Anand Pavi Vlogs സ്വാഗതം. സാധാരണ നമ്മൾ ക്യാഷല്ലേ എ ടി എമ്മിൽ നിന്ന് എടുക്കുന്നത്, ഇവിടെ വേറൊരു ലെവൽ ഐറ്റമാണ്. ഞങ്ങൾ രാത്രി ചടയമംഗലത്ത് ഇങ്ങനെ അത്യാവശ്യം സൊറ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ മഞ്ചേഷൻ അതുവഴി വന്നിട്ടൊരു കാലിക്കുപ്പി ചോദിച്ചു. പുള്ളി പെട്രോൾ വാങ്ങാനായിട്ടാണ് ചോദിച്ചതെന്ന് ഞങ്ങൾ കരുതിയത്. ചോദിച്ചും പുള്ളി പറഞ്ഞല്ല പാല് വാങ്ങാനാണെന്ന്. അപ്പോൾ ഈ രാത്രി എവിടെ പാലിരിക്കുന്നത്? ആ പുള്ളി പറഞ്ഞ് എ ടി എമ്മിൽ നിന്നാണ്. എ ടി എമ്മിൽ പാലോ എന്നത് കാണണല്ലോ എന്ന് വെച്ചിട്ട് ഞാനും പുള്ളിയുടെ കൂടെ പോയി. സംഭവം സത്യമാണ്. അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ചടയമംഗലത്ത് ആദ്യമായിട്ടൊരു മിൽക്ക് എ ടി എം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സംഭവം ഞാൻ ഈ ഒരു ഐറ്റം ആദ്യമായിട്ടാണ് കാണുന്നത്. ജെ എഫ് പി സിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു മിൽക്ക് എ ടി എം തുടങ്ങിയിട്ടുള്ളത്. അതായത് Jatayumangalam farmers producer company limited എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമാണ് ഈ സംഭവം തുടങ്ങിയിരിക്കുന്നത്. സംഭവം സിമ്പിളാണ്. അവിടെ ചെന്ന് നമുക്ക് ആ ഡിസ്പ്ലേ ഉണ്ട്. ഡിസ്പ്ലേയിൽ എത്ര രൂപയ്ക്കാണ് പാല് വേണ്ടതെന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ ഒരു ക്യു ആർ കോഡ് വരും. അത് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് ക്യാഷ് സെൻഡായി കഴിയുമ്പോഴത്തേനും നമ്മൾ ആ വലത്തുവശത്തൊരു കപ്പിരിപ്പുണ്ട്, ആ ഭാഗത്തേക്ക് കുപ്പി വെച്ച് കൊടുക്കുക. നമ്മളെ പൈപ്പ് തുറക്കുമ്പോൾ വെള്ളം വരുന്ന പോലെ അതിനകത്തുനിന്ന് പാല് വരും. നമുക്കത് കളക്ട് ചെയ്യാം. കളക്ട് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. എന്തായാലും ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ നമ്മുടെ ചടയമംഗലത്ത് എം സി റോഡിൽ മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് എൻ എസ് എസിൻ്റെ ബിൽഡിംഗ് ഉണ്ട്. അവിടെയാണ് ഈ ഒരു സംഭവം മിൽക്ക് എ ടി എം ഉള്ളത്. ഇനി ഇതുവഴി എം സി റോഡ് യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഇനി രാത്രിയൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ പാല് വാങ്ങാനായിട്ട് ടെൻഷൻ വേണ്ട. ഇവിടെ വന്നിട്ട് പൈസ ഇട്ട് എ ടി എമ്മിൽ നിന്ന് പാലെടുത്ത് പോകാനായിട്ട് പറ്റും. നമുക്കിനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിക്കാനായിട്ട് അവരുടെ നമ്പരും വെച്ചിട്ടുണ്ട്. എന്തായാലും മഞ്ചേഷണ്ണൻ കളിയായിട്ട് തമാശയായിട്ട് പറഞ്ഞതാണ് എന്ന് കരുതിയ സംഭവമാണ് നേരിട്ട് കണ്ടപ്പോഴത്തേനും കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.